തന്റെ ഫോട്ടോഷൂട്ട് വീഡിയോയിൽ നിന്നും ഗ്ലാമറസായുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രചരിക്കുന്നവർക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് നടി പാർവതി ആർ കൃഷ്ണ. ഇത്തരത്തിലുള്ള വീഡിയോ ആദ്യം പങ്കുവച്ച ചാനൽ താൻ പൂട്ടിച്ചെന്നും പാർവതി വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ പണിതാൽ നല്ല പണി വാങ്ങിക്കും. ആവശ്യമില്ലാതെ തന്നോട് കൊഞ്ചാനോ കുഴയാനോ വന്നാൽ വായിലുള്ള പച്ചത്തെറി കേൾക്കുമെന്നും പാർവതി വ്യക്തമാക്കി. വളരെ ഗൗരവതരമായതും വിഷമമുണ്ടാക്കിയതുമായ കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും ക്ലീവേജോ നേവലോ വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ്. എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ഈ ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scenes യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിലെ ഏതോ വൈഡ് ഷോട്ടിൽ എന്റെ നേവൽ കാണാവുന്നതുപോലെ ആകുന്നുണ്ടായിരുന്നു. ആ വൈഡ് ഷോട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് സൂം ചെയ്ത ഈ സീൻ രോമാഞ്ചം എന്നു പേരുള്ള മീഡിയ അവരുടെ ചാനലിലും അത് കട്ട് ചെയ്ത് മറ്റൊരുപാട് പേജുകളിലും ഇടുകയുണ്ടായി. ഇന്ന് അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ചാനൽ പൂട്ടിക്കെട്ടിപ്പോയി. എന്റെ പേരിലുള്ള വീഡിയോകൾ ആവശ്യമില്ലാത്ത മ്യൂസിക്കും ചേർത്ത് പ്രചരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലതാനും. ആ വീഡിയോ ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരികയോ ആ അക്കൗണ്ട് ഒക്കെ പോകാനുള്ള പരിപാടി ഞാൻ ചെയ്യും. ആവശ്യമില്ലാതെ കൊഞ്ചാനോ കുഴയാനോ എന്റെ അടുത്ത് വന്നാൽ വായിലുള്ള പച്ചത്തെറി കേൾക്കും. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ബാക്കിയുള്ളവർ എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, എന്റെ വ്യക്തിസ്വാതന്ത്ര്യം വെച്ച് പറയുന്നതാണ്. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല. നിയമപരമായി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്നവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ടുകൾ കളയാനുള്ള പരിപാടികളും ചെയ്തിരിക്കും. എന്ത് രോമാഞ്ചമാണെങ്കിലും കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും എന്നാണ് പാർവതി പറയുന്നത്.